ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. Praise the Lord, hallelujah. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ സന്ദേശത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ വചനം ശ്രവിക്കുകയും എല്ലാ മാന്യ സ്നേഹിതർക്കും ദൈവത്തിൻ്റെ വിടുതൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചില സന്ദേശവും ദൂതും അറിയിപ്പാൻ ഞാൻ ദൈവസന്നിധിയിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ അവിടെ ദൈവം വ്യക്തമായ ഒരു ആലോചന അവിടെ നമുക്ക് കാണാൻ കഴിയും. ബഥാനിയ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ അവിടെ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയെ കാണും. അതിനെ കർത്താവിന് ആവശ്യമുണ്ടെന്ന് പറയുക എന്ന് ആ ഭവനത്തിലുള്ള അടുത്ത് ചെന്ന് പറഞ്ഞു. ഭവനത്തിലുള്ളവരോട് പറഞ്ഞു. അങ്ങനെ ആ കഴുതേനെ അഴിച്ചു കൊടുത്തു. രണ്ട് ശിഷ്യന്മാരാണ് ആ ഭവനത്തിൽ ചെന്നത്. കാരണം ഭവനത്തിൽ കഴുതയെ കെട്ടിയിട്ടിരുന്നതാണ്, പുതിയ കഴുതയാണ്, ആര് കയറിയിട്ടില്ലാത്ത കഴുതയാണ്. പക്ഷേ അങ്ങനെ ആരും അങ്ങനെ ചോദിച്ചാൽ കൊടുക്കുന്ന ഭവനമല്ല. എന്ന് പറഞ്ഞാൽ ഒരു കഴുതയെ മേടിച്ച് ഇട്ടിരിക്കുക, അല്ലെങ്കിൽ മേടിച്ച് ഭവനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ഉദ്ദേശ പ്ലാൻ പദ്ധതികൾക്ക് വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു കഴുതയായിരുന്നു. പക്ഷേ യേശുക്രിസ്തു പറഞ്ഞതുകൊണ്ട്, കാരണം യേശുക്രിസ്തു പറഞ്ഞാൽ മതി, അവിടെ വിടുതല എന്ന് പറഞ്ഞാൽ പ്രീസലാമെ അതിനെ പ്രീസലാമെ അഴിക്കാൻ അഴിക്കാൻ ആർക്കും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെന്ന് ചോദിച്ചാൽ അങ്ങനെ അഴിച്ചു കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷെ യേശുക്രിസ്തു പറഞ്ഞതുകൊണ്ട് അവിടെ ഒരു വിടുതൽ നടക്കും. ഇതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കെട്ടപ്പെട്ട അനുഭവങ്ങളിൽ ആയിരിക്കുന്നെങ്കിൽ എൻ്റെ കർത്താവ് പറഞ്ഞാൽ മതി, അഴി. പ്രൈസലാമേ, സ്തോത്രം.
ഹല്ലേലൂയ. ഒന്ന്, വിശ്വാസം വേണം. രണ്ട്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ കർത്താവിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ കഴിയൂ. ഈ കഴുത ബന്ധിക്കപ്പെട്ട് കെട്ടപ്പെട്ട അനുഭവങ്ങൾ കിടന്നതാണ്. പക്ഷേ കർത്താവ് ആ ഭവനത്തിൽ വിടുതൽ നൽകി ഈ കഴുതി കഴുതയെ സ്വാതന്ത്രമാക്കി. ഹല്ലേലൂയ. ദൈവം അതിനെ പുറത്തു കൊണ്ടുവന്നു. പാരമ്പര്യ കെട്ടിൽ നിന്നും വിവിധ അവസ്ഥയിൽ കെട്ടപ്പെട്ടിരുന്ന നമ്മെ ദൈവം പുറത്തു കൊണ്ടുവന്നെങ്കിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ ആലോചന അതിശക്തമായി വിടുതലുകളെ അനുഭവിപ്പാൻ ദൈവം പ്രൈസ് the Lord തൻ്റെ കരമയച്ച് വിടുവിക്കുന്ന യഹോവയുടെ കരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക, സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. മാത്രമല്ല, ഈ കഴുതേനെ അഴിച്ചുകൊണ്ടുവന്നു, അതിന്മേൽ യേശു ക്രിസ്തു കയറി. ആ സന്ദേശം അവിടെ വെച്ച് ഞാൻ ദൂതറിയിക്കുകയാണ്. കാരണം കഴുതയുടെ മേൽ കയറിയിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ കഴുതയും കഴുതയുടെ മേലിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ കുഞ്ഞാടാണ്. സ്തോത്രം, ഹല്ലേലൂയ. എന്നെ നിന്നെ വിടുവിക്കേണ്ടതിന് ഭൂമിയിൽ വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പ്രൈസ്. എന്തെങ്കിലും ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ പ്രൈസലാമേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ, പ്രൈസലാമേ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ വിടുതൽ നൽകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. കാരണം ഈ കെട്ടഴിഞ്ഞു വന്ന കഴുതേനെ പിന്നെ പലർക്കും അസൂയയായി തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ കെട്ടപ്പെട്ട് കിടന്നതിനെ ആരും ശ്രദ്ധിക്കത്തില്ല. കാരണം കെട്ടപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ആരും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ സ്തോത്രം, കെട്ടഴിഞ്ഞു വരുന്ന പ്രൈസലാമെ ഈ കഴുതയെ ഹല്ലേലൂയ. ജനം ശ്രദ്ധിക്കുകയാണ്. യേശു അതിന്മേൽ കയറുകയാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ മഹോന്നതനായ ദൈവം പ്രിയസലാമേ, ദൈവത്തിൻ്റെ പദ്ധതിയായി ആലോചനകളാൽ ദൈവം അവിടെ നിറവേറ്റുകയാണ്. പ്രിയസലാമേ, ഹല്ലേലൂയ. പ്രവചനം, ദൈവത്തിൻ്റെ പ്രവചനം, നൂറ്റാണ്ടുകൾ മുമ്പ് പ്രവചിച്ച പ്രവചനം നിവൃത്തിയാകുകയാണ്. യേശു ജനിക്കുമെന്നുള്ള പ്രവചനമുണ്ടായിരുന്നു. യേശു പിശാചിൻ്റെ തല തകർക്കുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. യേശു ക്രൂശിക്കപ്പെടുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. യേശു ഭൂമിയിൽ ഹല്ലേലൂയ വരുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെയാണ് യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്. ഹല്ലേലൂയ. എന്നെ നിന്നെ വീണ്ടെടുക്കുവാൻ യഹോവയായ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നാം ദൈവ ആലോചനയിലേക്ക് വരണം. സ്തോത്രം. മാത്രമല്ല, നാം പോകേണ്ട ആരുടെ കൂടെയാണെന്ന് വെച്ചാൽ യേശുവിൻ്റെ കൂടെ പോകണം. ലോകത്തിൽ നുണയന്മാരുണ്ട്, നുണയന്മാരുടെ കൂടെ പോകരുത്. കള്ളന്മാരുണ്ട്, കള്ളന്മാരുടെ കൂടെ പോകരുത്. പരിഹാസികളുണ്ട്, പരിഹാസികളുടെ കൂടെ പോകരുത്. സ്തോത്രം. ആത്മീയ കാഴ്ചപ്പാടില്ലാത്തവരുണ്ട്, അവരുടെ കൂടെ പോകരുത്. സ്തോത്രം. പാവികളുണ്ട്, പാവികളുടെ കൂടെ പോകരുത്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുണ്ട്, അവരുടെ കൂടെ പോകരുത്. പ്രിയസലാമേ, ഹല്ലേലൂയ. നാ നാം ആരുടെ കൂടെ പോകണം? കർത്താവിൻ്റെ വഴിയിൽ, യേശുവിൻ്റെ പാതയിൽ നാം പോകണം. യേശുവിനെ പിൻപറ്റണം. ലോകത്തിൽ പ്രിയസലാമെ പിൻപറ്റുവാൻ കൊള്ളാകുന്ന ഒരേ ഒരേ ആളെയുള്ള, അല്ലെങ്കിൽ ഒരേ ഒരു ദൈവമുള്ള കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയസലാമെ, ഹല്ലേലൂയ, നാം ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ, ആലോചനകൾ ശ്രവിക്കുകയും അങ്ങനെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ പ്രിയസലാം നമുക്കൊരു വിടുതൽ തരുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. ആരെങ്കിലും എന്നിൽ കേൾക്കുന്ന പ്രിയരെ, കെട്ടപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ ആത്മാവ്, യേശു പറയുകയാണ്, അതിനെ അഴിക്കും. പ്രിയസലാമേ, സ്തോത്രം. യേശു അഴിച്ച് പുറത്തു കൊണ്ടുവരും. സ്തോത്രം. ഹല്ലേലൂയ. ദൈവനാമം ജയമെടുക്കട്ടെ. പ്രിയസലാമേ. കാരണം കെട്ടപ്പെട്ട് കിടക്കുന്നതിനെ ദൈവം പുറത്തു കൊണ്ടുവരും. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഇടപെട്ട് കഴിഞ്ഞാൽ പ്രിയസലാമേ ദൈവം പുറത്തു കൊണ്ടുവരും.
കെട്ടഴിഞ്ഞതിനെ ഇനി നോക്കുന്നില്ല, കെട്ടഴിഞ്ഞതിനെ ഇനി നോക്കുന്നില്ല. Praise the Lord. കെട്ടപ്പെട്ടവർ എവിടെയാണുള്ളത് അവരെ അഴിച്ച് ദൈവം കൊണ്ടുവരും. ദൈവത്തിന്റെ വചനം പറയുന്നത് സിംസോനെ, ഹല്ലേലൂയ സ്തോത്രം, ഫെലിസ്ത്യർ ബന്ധിച്ചു, ഞാങ്ങണ കൊണ്ട് കെട്ടി. ആ ഞാങ്ങണയും പൊട്ടിച്ച് സിംസോൻ പുറത്തു വന്നു, ചടകുടഞ്ഞ് എഴുന്നേറ്റ്. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി അവിടെ വ്യാപരിക്കുകയാണ്. സിംസോനെ കെട്ടാൻ ആർക്കും കഴിഞ്ഞില്ല, സിംസോനെ ഒതുക്കാൻ കഴിഞ്ഞില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി സിംസോന്റെ മേലിലുണ്ടായിരുന്നു. Praise the Lord. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന തന്റെ ജനത്തെ കെട്ടാൻ ആർക്കും കഴിയില്ല. ആരാധിച്ച പൊട്ടും. സ്തോത്രം. സഭയെ കെട്ടാൻ കഴിയില്ല, സുവിശേഷത്തെ ബന്ധിക്കാൻ കഴിയില്ല, പൊട്ടും. Praise the Lord. Hallelujah. ആരാധനയിൽ തീയിറങ്ങി, ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി, Praise the Lord, പൊട്ടി ചാമ്പലാവും. പിശാചിൻ്റെ പദ്ധതികൾ പൊളിക്കും ദൈവം. Praise the Lord. യഹോവയുടെ കരം ഇറങ്ങി വിടുവിക്കും, ആത്മാവിൻ്റെ കരം വിടുവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ പ്രൈസ് the Lord യേശുവിന് മാത്രമേ, അവന്റെ നാമത്തിൽ ആരാധിച്ചെങ്കിൽ മാത്രമേ വിടുതലുണ്ടാവൂ. സ്തോത്രം. പ്രൈസ് the Lord, സ്തോത്രം. ഹല്ലേലൂയ. ഈ ലോകത്തിലെ പ്രൈസ് the Lord, hallelujah സംഘടനയല്ല. ചിലർ വിചാരിക്കും പ്രൈസ് the Lord Pentecost സംഘടനകളിലാ യേശു പ്രവർത്തിക്കുന്നത്. പെന്തിക്കോസ് സംഘടനകളിൽ യേശു പ്രവർത്തിക്കും, അവിടെ ഒതുങ്ങി നിൽക്കുന്ന ദൈവമല്ല. സ്തോത്രം. ദൈവത്തിൻ്റെ പദ്ധതികളെ ദൈവം പ്രൈസ് the Lord വെളിപ്പെടുത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ദൈവ ദാസന്മാർ, ദൈവ മക്കളോട് പറയാനേ ദൈവമുള്ളൂ, പ്രൈസ് the Lord, നാം പോകുന്ന ആരുടെ കൂടെയാണ്? യേശുവിൻ്റെ കൂടെ പോയെങ്കിലേ വിടുതലുണ്ടാവും. മനുഷ്യൻ്റെ കൂടെ പോയാൽ ഒരിക്കലും വിടുതലില്ല. മറ്റൊരു വചനത്തിൽ പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ യേശുവിൽ ആശ്രയിച്ചാൽ യേശുവിലാണ് വിടുതലുള്ളത്. പ്രൈസ് the Lord. ചിലർ പ്രൈസ് the Lord hallelujah നാവ് കൊണ്ട് സ്തോത്രം പറയുകയോ ആരാധിക്കുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് ബന്ധനം അങ്ങനെ തന്നെ കിടക്കുക. സ്തോത്രം. ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് ഉറങ്ങാൻ ഉറങ്ങുകയല്ല, മറിച്ച് പ്രൈസ് the Lord ദൈവത്തെ ആരാധിക്കണം. വിടുതൽ വേണോ? സ്തോത്രം. കാരണം ബന്ധിക്കപ്പെട്ട അനുഭവങ്ങളായിരിക്കുന്ന ജീവിതങ്ങളെ വിടുവിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തുവിന്. Praise the Lord.
പത്രോസിനെയും ശീലോസിനെയും കൈ ബന്ധിച്ച് ആമത്തിലിട്ട് പൂട്ടി. കാരണം എന്ന് പറഞ്ഞാൽ കൈയടിച്ച് പാടിയാൽ ആരാധന വെളിപ്പെടും, അവിടെ ബന്ധനം അഴിയുമെന്ന് പടയാളികൾക്കറിയാമായിരുന്നു. സ്തോത്രം. Praise the Lord. എങ്കിലും ഹല്ലേലൂയ അവർ പാടിയെങ്കിലും കൈ അടിക്കാതെ തന്നെ അവർ ദൈവത്തിന് പാടി സ്തുതിച്ചപ്പോൾ തന്നെ ബന്ധനം അഴിഞ്ഞു. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു ക്രിസ്തുവിന് മാത്രമേ ബന്ധനത്തെ അഴിപ്പാൻ കഴിയൂ. ചിലർ പറയും പാരമ്പര്യ കെട്ടുണ്ട്, പാരമ്പര്യത്തിൽ നിന്ന് വന്നതല്ലേ, പാരമ്പര്യം കെട്ടുകയാണോ? എവിടുന്നാ? ചുമ്മാതെ മനുഷ്യനെ പറ്റിപ്പാൻ പറയുന്നത്. കാരണം പാരമ്പര്യ കെട്ടെല്ലാം ദൈവം അഴിച്ചു മാറ്റി. കാരണം കർത്താവിന് മാത്രമേ അഴിക്കാൻ കഴിയൂ. യേശു വിശ്വസിച്ച് ആരാധിക്കുന്ന തൻ്റെ ജനത്തിനെ പ്രൈസലാമെ വിടുവിപ്പാൻ കർത്താവിന് മാത്രമേ കഴിയൂ. പ്രൈസലോ. എന്നെ കേൾക്കുന്ന പ്രിയരെ, സ്തോത്രം. ലോകത്തിലെ ഹല്ലേലൂയ മലയാളികളായിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ലോകത്തിൽ രാജ്യങ്ങളിലും ആയിരിക്കുന്നവർക്കും മറ്റുള്ള ഭാഷയിലുള്ള ഹല്ലേലൂയ എല്ലാവർക്കും ഉള്ള ദൂതാണ് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. സ്തോത്രം. നിന്നെ കെട്ടിയിടുവാൻ കഴിയില്ല. നിന്നെ ദൈവം പുറത്തഴിച്ചു കൊണ്ട് വന്നെങ്കിൽ വീണ്ടും നിന്നെ പഴയ സ്ഥലത്ത് കെട്ടിയിടാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. പുറത്തു കൊണ്ടുവന്നത് പുറത്തു കൊണ്ടുവന്നതാ. സ്തോത്രം. എന്നാൽ നിന്നെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ പുറത്തു പുറത്തു കൊണ്ടുവന്നെങ്കിൽ വന്നതാ, ഇനിയൊരു ബന്ധനമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്രൈസലോ പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടന്നവരായിരുന്നു. ഈ ലോകത്തിലെ അന്ധകാര ശക്തിയിൽ ബന്ധിക്കപ്പെട്ടവരായിരുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിലെ പൈശാചിക ശക്തിയിൽ ബന്ധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ കർത്താവ് പ്രൈസലോ അഴിച്ചു കൊണ്ടുവന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ പ്രൈസലാമേ ഹല്ലേലൂയ യേശുവിന് മാത്രമേ അഴിക്കാൻ കഴിയൂ. ഏത് കെട്ടും, മുസ്ലിം കെട്ടായിക്കോട്ടെ, ജ്യോത്സ്യക്കെട്ടായിക്കോട്ടെ, സ്തോത്രം ഹല്ലേലൂയ, ആർക്കും അഴിക്കാൻ പറ്റാത്ത കെട്ടായിക്കോട്ടെ, കർത്താവ് അഴിച്ചു മാറ്റും. അത്രയും ശക്തിയുള്ള ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. സ്തോത്രം. കെട്ടപ്പെട്ട നമ്മെ അഴിച്ചു കൊണ്ടുവന്നെങ്കിൽ ഹല്ലേലൂയ മറ്റുള്ളവർ വിളിച്ച് വിരൽ ചൂണ്ടി പറയാ, വീണ്ടും നീ ബന്ധനത്തിലാ, വീണ്ടും നീ കെട്ടില, വീണ്ടും നീ നിനക്ക് ഭൂതമുണ്ട്, നിനക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് ഈ ലോകം വിധി എഴുതുമ്പോൾ ഹല്ലേലൂയ, ഒരിക്കൽ നിന്റെ കെട്ട് അഴിഞ്ഞെങ്കിൽ നിന്നെ ഒരിക്കലും ഇനി കെട്ടിയിടാൻ കഴിയില്ല.
പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ജീവിതത്തിൽ ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അന്യഭാഷ എന്ന് പറഞ്ഞ ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കെട്ടുകളും അഴിയും. ശിംശോന്റെ കെട്ടഴിച്ചതുപോലെ, ഹല്ലേലൂയ, പൊട്ടിപ്പോയതുപോലെ, സ്തോത്രം, ദൈവം ഹല്ലേലൂയ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവമാണ്. നന്മ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുന്ന കെട്ടുണ്ടെങ്കിൽ അഴിയും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ യേശുവിനെ കഴിയൂ. പ്രൈസ് the Lord, hallelujah. ഉയർച്ച ലഭിക്കില്ല എന്ന് കെട്ടിയിരിക്കുന്ന കെട്ടിനെ പ്രൈസന്റെ കർത്താവ് അഴിക്കും. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. അതുകൊണ്ട് നാം ഈ നാളുകളിൽ ആരുകൂടെയാണ് പോകേണ്ടതെന്നുള്ളത് നാം ചിന്തിക്കണം. നുണയന്മാർ പറയുന്ന കേട്ട് നുണ കേട്ട് നുണയന്മാർ കൂടെ പോവുകയല്ല. പ്രൈസലാമേ, നമുക്ക് പ്രൈസല ആത്മാവ് നിറവുള്ള, ആത്മീയ പക്വതയുള്ള, ആത്മീയ ആരാധനയുള്ള, ആത്മീയ വചനമുള്ള ദൈവദാസന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചു പോയെങ്കിലേ ദൈവത്തിൽ നിന്ന് നമുക്ക് വല്ലതും പ്രാപിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ നട്ടതും ഒരു കൊട്ട, കളച്ചപ്പോഴും ഒരു കൊട്ട എന്നുള്ള പഴഞ്ചൊല്ല് പോലെ, സ്തോത്രം, നാം അവിടെ ഇരിക്കാനേ കഴിയൂ. നസറേയനായ യേശുവിൻ്റെ അത്ഭുതമായ കരം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും. നാം നശിച്ചു പോകുവാനാ പിശാച് ആഗ്രഹിക്കുന്നത്. പിശാചിൻ്റെ ചിന്ത നാം നശിച്ച് വെണ്ണൂറാകണമെന്ന് പദ്ധതിയിടുമ്പോൾ പദ്ധതികളെ പൊളിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം, ബന്ധനമഴിയും, കെട്ടഴിയും, ഏത് കെട്ടഴിയും. സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord, ആമേൻ, ഹല്ലേലൂയ. എന്നെ നിന്നെ ഉയർത്തുവാൻ യേശുവിന് മാത്രമേ കഴിയൂ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ഉയർച്ചയുണ്ട്, അത് യേശുവാണ് തരുന്നത്. മാനുഷികരമല്ല, ഒരു മാനുഷികമായ വിടുതലല്ല, മാനുഷികമായ ഒരവസ്ഥയല്ല അത്. അത് ദൈവം തരുന്ന ഉയർച്ചകൾ ദൈവസന്നിധിയിലുണ്ട്. പക്ഷേ പ്രൈസലാമേ, ഹല്ലേലൂയ, ഒരു കാര്യം മനസ്സിലാക്കണം. പ്രൈസലാമിനിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവം വിളിച്ചിരിക്കുന്ന എന്നെയും നിന്നെയും പിശാചിന് കെട്ടാൻ കഴിയില്ല. വാക്കുകൊണ്ട് കെട്ടിയിരിക്കുന്നെങ്കിൽ എതിരായി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞ് ചെയ്യുന്ന വാക്കുകൊണ്ട് കിട്ടിയിരിക്കുന്ന ആ കെട്ടുവഴി.
പ്രൈസലാമേ, സാക്ഷ്യം എന്ന് പറയുന്നത് കർത്താവുമായുള്ള ബന്ധത്തിൽ ജീവിക്കുകയും ദൈവം ചെയ്യുന്ന ഉപകാരങ്ങളും നടത്തിയതും ഒക്കെയാണ് സാക്ഷ്യമായി പറയേണ്ടത്. നമ്മുടെ ജീവിതം ശ്രദ്ധിക്കുന്നവരുണ്ട്. നമ്മളെത്ര നല്ല രീതി ജീവിച്ചാലും അപവാദിയായ പിശാച് നമുക്കെതിരായി തന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പിശാച് അപവാദിയാ എന്ന് പറഞ്ഞാൽ കുറ്റം പറയുന്നതാ, കുറ്റം പറയുന്നവനാ പിശാച്. പ്രൈസലാമേ, ഹല്ലേലൂയ. അങ്ങനെ അപവാദം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മെ ബന്ധിക്കാൻ നോക്കിയാലും നടക്കില്ല. പിശാചിൻ്റെ പദ്ധതി പൊളിയും. ഹല്ലേലൂയ, സ്തോത്രം. ഇനി കേൾക്കുന്ന പ്രിയരെ, നീ വിശ്വാസിയാണെങ്കിൽ ഒരു അവിശ്വാസിയായിട്ട് നീ ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കുകയോ ചിരിക്കുകയോ അട്ടഹസിക്കുകയോ പരിഹസിക്കുകയോ ചെയ്താൽ നീ അവിശ്വാസിയായിട്ടുള്ള ബന്ധത്തിലാണെന്നുള്ള കാര്യമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. അവനിൽ നിന്ന് മാറി ദൈവകൃപയുള്ള ദൈവാത്മാവുള്ള അവരോട് ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്നതാണ് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ദൈവകൃപയും ദൈവ ആരാധനയും പ്രാർത്ഥനയിലും ഒക്കെ ഉള്ളവരുമായിട്ട് ബന്ധപ്പെട്ട് പോകാതിരിക്കാൻ പിശാച് പദ്ധതിയിടും. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ വിടുതലുണ്ടാവും, അതൊട്ടാവരുത്. സോദര, അതുകൊണ്ടാണ് ദൈവ വിശ്വാസവും ഭക്തിയും പ്രാർത്ഥനയും ഉള്ളവരുമായിട്ട് സഹകരിച്ചു പോകുവാൻ പിശാച് അനുവദിക്കത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയായിരിക്കണം. പല പദ്ധതികളും പിശാചിൻ്റെ ഉണ്ട്. പിശാചിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ പല പദ്ധതികളുമുണ്ട് പിശാചിന്. അതുകൊണ്ട് ദൈവഹിതമെന്ന് തിരിച്ചറിഞ്ഞ്, പ്രേക്ഷലോ ദൈവത്തിൻ്റെ പ്രവൃത്തി തിരിച്ചറിഞ്ഞ് അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ, പിശാചിൻ്റെ പദ്ധതികളെ ദൈവം പൊളിച്ച് സ്തോത്രം വിടുതൽ നൽകുവാൻ മതിയായ ദൈവമാണ്. സ്തോത്രം. അതുകൊണ്ട് സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നതായ കെട്ടപ്പെട്ട് കിടന്ന കഴുതയെ ദൈവം അഴിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ആ കഴുതയെ ബഥാനി എന്ന് പറയുന്ന പട്ടണത്തിൽ ഒരു ഭവനത്തിലുള്ള കഴുതയാണ്. അങ്ങനെ ആർക്കും അങ്ങനെ കഴുതയെ അഴിച്ചു കൊടുക്കുന്ന പതിവില്ല. പക്ഷേ പറഞ്ഞതാരാണ്? യേശു ക്രിസ്തുവാണ്. കാരണം പറഞ്ഞാൽ അതുപോലെ നടക്കും. ഞാൻ പറഞ്ഞ ദൂതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോണം പ്രേക്ഷലോ, ശ്രദ്ധിച്ചോണം പ്രേക്ഷലോ. യേശു പറഞ്ഞാൽ അതുപോലെ നടക്കും. എൻ്റെയും നിൻ്റെയും എന്തെങ്കിലും വിഷയം ദൈവം പറഞ്ഞാൽ അതുപോലെ നട നടപ്പിലാക്കി തരുന്ന ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. പ്രേക്ഷലോ, ആരാധനയിൽ ഹല്ലേലൂയ ഉന്നതനായ ദൈവം, പരിശുദ്ധനായ ദൈവം, ഹല്ലേലൂയ, ജീവിക്കുന്ന ദൈവം, ഉയർത്തെഴുന്നേറ്റ ദൈവം ഇന്ന് പകൽക്കാലവും രാത്രിയും ദൈവം അതിൽ നാളെയും നടത്തുവാൻ മതിയായ ദൈവമാണെന്ന് സന്ദേശത്തിൽ കൂടെ അറിയിക്കുകയാണ്.
ഹല്ലേലൂയ. ആരെങ്കിലും എവിടെ എന്തെങ്കിലും കെട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വചനം കേൾക്കുമ്പം തന്നെ ആ ബന്ധനം അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഈ വചനം കേൾക്കുമ്പം തന്നെ എന്താണ് ബന്ധനം? യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറി സ്വതന്ത്രരാവട്ടെ. ആരെങ്കിലും ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധനം അഴിയട്ടെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാലെ നാം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഗ്രഹിക്കും. ദൈവം നമ്മത്തോണ്ടാകട്ടെ. ആമേൻ.